ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് മൊത്തമായിട്ടൊന്നുമില്ല, രാവിലെ മുതൽ ഞാൻ ചെയ്യുന്ന ജോലികളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിൽ രാവിലത്തെ മുറ്റടിക്കലും തുടയ്ക്കലും അതൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് കുളിയും കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറിയത്. അത് വന്ന പാടന്നെ ഞാൻ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്ത് എന്നിട്ട് ചായക്ക് വെള്ളം വെച്ചുട്ടാ. ഞാനിപ്പോൾ വെച്ചിട്ടുള്ള ആ ഒരു പാത്രം സ്റ്റീലിൻ്റെ പാത്രമാണ്. അപ്പം അതിൽ കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചാരം തേച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഈ അടുപ്പിൽ ഇരിക്കുന്ന പാത്രം എന്താ ഒരു കരി പിടിച്ചിട്ട് കഴുകാറൊന്നുമില്ലേ എന്നൊക്കെ തോന്നും. ഞാനത് ചാരം തേച്ചതാണ്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് പണികളൊക്കെ കഴിഞ്ഞിട്ട് അത് കഴുകിയെടുക്കുമ്പോൾ ഈ കരി പോകാൻ കുറച്ച് പാടാണല്ലോ. ഇങ്ങനെ ചാരം വെച്ച് തേക്കുമ്പോൾ കഴുകിയെടുക്കാനും കുറച്ച് എളുപ്പമാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞാൻ പലഹാരമായിട്ട് പലഹാരം എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കാന്നാണ് വിചാരിക്കണത്. കുറേ ദിവസമായിട്ട് ഇഡലിയും ദോശയായിട്ട് ഇപ്പോൾ ഇത് അച്ഛനും മക്കൾക്കൊക്കെ മടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ച് അപ്പം ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. ഈ വറുത്ത റവയാണ് സംഭവം. പക്ഷെ ഞാൻ എന്നാലും എടുത്തിട്ട് വറുക്കും. അതെന്താ അപ്പോഴേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഞാനിപ്പോൾ അത് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അവിടെ വെച്ചേക്കാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചായ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ കുറച്ച് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇടണം. ഇവിടെ രാവിലെ പാൽ ചായ ഒന്നുമില്ല, കട്ടൻ ചായ തന്നെയാണ്. ഇവിടെ രാവിലെ നമ്മുടെ മാഷിന് ഒരു ചായ കിട്ടണം. രാവിലെ നമ്മൾ പല്ല് തേക്കണേനൊക്കെ മുന്നേ ഒരു ചായ കിട്ടിയാലാണ് രാവിലത്തെ എല്ലാ പരിപാടികളും സ്മൂത്തായിട്ട് നടക്കുള്ളൂ എന്നാ പറയണേ. ഞാൻ കുടിക്കാറില്ല കേട്ടോ. എനിക്ക് ആ ഭക്ഷണം കഴിക്കുന്ന നേരത്ത് മാത്രമേ ചായ വേണ്ടുള്ളൂ. അപ്പൊ ചായയിൽ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് ഇനി അതൊന്ന് തിളച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇറക്കി വെക്കാം. ഇന്നിപ്പോ ഞാൻ ഇതിൻ്റെ കൂടെ ഉപ്പുമാവിൻ്റെ കൂടെ പഴം പുഴുങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പഴം പുഴുങ്ങിയാൽ ഇവിടെ ഇഷ്ടമാണ്, എന്നാലും അത്ര അങ്ങോട്ട് മാഷിന് ഇഷ്ടമല്ല. ഞാനും ഉണ്ണികളൊക്കെ കഴിക്കും. ഞങ്ങൾക്ക് പിന്നെ ഉപ്പുമാവിൻ്റെ കൂടെ കുഴച്ചുരുട്ടി കഴിക്കാനൊക്കെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. മാഷിനാണെങ്കിൽ ഒരു തലേ ദിവസത്തെ കറി ഇരിക്കുന്നുണ്ട്, അപ്പം അത് കൂട്ടി കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. എന്നാലും ആള് എല്ലാ കഴിപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു പഴം പുഴുങ്ങിയതൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. ഇത് നോക്കിയാൽ എൻ്റെ മണി പ്ലാന്റാണ്. ഞാനത് ഇവിടെ ഇങ്ങനെ വെച്ചതായിരുന്നു. ഇപ്പം നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ അടുപ്പിൻ്റെ ചൂട് കൊണ്ടിട്ട് അതെങ്ങാനും വാടി പോവോന്നറിയില്ല. ചിലവർ ചോദിക്കണ്ടാവും എന്തിനാ ഈ അടുക്കളയിലൊക്കെ മണി പ്ലാന്റ് വെക്കുന്നത്. ഇതൊക്കെ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചെയ്താണ്ട്. അത് ഇങ്ങനെ വെക്കാൻ പാടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഞാനിപ്പോൾ അടുപ്പിൽ പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക റവ ഒക്കെ ഒന്ന് എടുത്ത് വറക്കട്ടെ. അതെൻ്റെ ഒരു ഭ്രാന്താണേ, വറുത്ത റവ പിന്നെ എടുത്ത് വറക്കണം.
പിന്നെ ഇന്ന് എല്ലാ റവയും ഞാൻ എടുത്തു കേട്ടോ. ആ ഒരു പാക്കറ്റ് മൊത്തം എടുത്തു. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണികളിപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് കുറേ കഴിഞ്ഞിട്ടൊന്ന് ഒരു കളിയും അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും വിശക്കും. അപ്പം പിന്നെ അവർക്ക് ഈ കഞ്ഞി കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല, അതൊന്നും ഇഷ്ടമല്ല, കഞ്ഞി കുടിക്കുന്നത് ഇഷ്ടമില്ല. അപ്പം ഇങ്ങനെ ഇപ്പം എന്താ പറയുക, രാവിലത്തെ പലഹാരങ്ങളൊക്കെ ഞാൻ കുറച്ചധികം ഉണ്ടാക്കാറുണ്ട്. അപ്പം അവരെങ്ങനെ കഴിച്ചോളും, അതാണ് ഇഷ്ടം. അപ്പോൾ ഇന്നിപ്പോൾ മാഷുണ്ടല്ലോ, ഇന്ന് ലീവാണ് ആൾക്ക്. ഇപ്പോൾ ഇന്നലെ ഒരു വാർപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു വാർപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ലീവാണ്. അപ്പോൾ ഇന്ന് ലീവാണ്. അപ്പോൾ ആൾക്കും വേണ്ടി വരും, ഉണ്ണിയാളപ്പം കഴിക്കാൻ ആൾക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിനായിട്ടിപ്പോൾ ഞാൻ റവ വറുത്തോണ്ടിരിക്കുകയാണ്. വറുത്ത് കഴിഞ്ഞിട്ട് ഈ ചായക്ക് വെള്ളം വെച്ച ടൈമിൽ തന്നെ അതിനുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഉപ്പുമാവ് ഉണ്ടാക്കണം. ഉണ്ണികൾ എണീക്കുമ്പോഴേക്കും അത് ഉണ്ടാക്കണം. അവർക്ക് ഉപ്പുമാവ് കണ്ടാൽ പെട്ടെന്നൊരു വിശപ്പ് വരും. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കാൻ നോക്കട്ടെ. ഇന്ന് പതിവിൽ നേരത്തെ ഋഷിക്കുട്ടൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. ആളവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട് കേട്ടോ. 2 ദിവസം മുന്നേ ഒരു മഴ പെയ്തല്ലോ, അപ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഈ മാഷ് രാവിലെ തന്നെ അലാറം വെച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ എണീറ്റു കേട്ടോ. അപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ കിടക്കാൻ. ഇന്നും ചെറുതായിട്ടൊരു ചാറ്റലുണ്ടായിരുന്നു. അത് മുറ്റൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നനഞ്ഞു കിടക്കുന്നുണ്ട്. വലിയതായിട്ടൊന്നല്ല, ചെറിയൊരു മഴ പെയ്തിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ എണീറ്റപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ മുറ്റടിച്ച് വരുമ്പോണ്ട് ഒരു വെള്ളത്തുള്ളിയൊക്കെ ഈ ചെടികളിലൊക്കെ വെള്ളത്തുള്ളി ഇരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി മഴ പെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ഇതാ ഉപ്പുമാവിൽ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് ഞാനിപ്പോൾ വെള്ളം ഒഴിക്കാണ്ട് ഇതൊന്ന് തിളച്ചിട്ട് വേണം റവ എടുത്തിടാൻ. അപ്പോൾ ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്, പെട്ടെന്ന് തിളച്ചോളുമല്ലോ. ഇതായിട്ട് അടുത്ത പരിപാടി നോക്കാം. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരോടായിട്ടൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണേ. ഞങ്ങളുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ കൂടാൻ മറക്കല്ലേ. നമ്മുടെ ഈ 4 പേരടങ്ങുന്ന കുടുംബം ഇപ്പോൾ 100 പേരിലും കൂടുതലുള്ളൊരു വലിയ കുടുംബമായിട്ട് മാറിയിട്ടുണ്ട്. അതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഇപ്പോൾ ഞാൻ ഉപ്പുമാവിന് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് പഴങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഞാനത് പഴം ആദ്യം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. ഇതിൻ്റെ ഇടയിൽ ഋഷിക്കുട്ടൻ വന്നിട്ട് ഒരു പഴം അവൻ വാങ്ങിക്കൊണ്ടുപോയി. പക്ഷേ 2 കടി കടിച്ചിട്ട് അവനത് അവിടെ വലിച്ചെറിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അവനൊന്ന് പേടിപ്പിച്ചു. അപ്പം ആൾ ഓടിപ്പോയിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളം തിളച്ചിട്ടുണ്ട്, ഉപ്പുമാവിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ആ വറുത്ത റവ അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പഴം പുഴുങ്ങാൻ. ഞാൻ പഴം പുഴുങ്ങുമ്പോൾ കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതും കൂടി ആയിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട് തീർന്ന്. എന്നിട്ട് ഇനി ഇത് ഉണ്ണികളെ ഒന്ന് കുളിപ്പിക്കണം. അവരെ കുളിപ്പിച്ചിട്ട് ഒന്ന് ഭക്ഷണം കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇനി കറിക്കുള്ള തേങ്ങ ഒക്കെ ഒന്ന് ചിരണ്ടിയെടുക്കുകയാണ്. അപ്പോൾ ഈ അടുപ്പൊക്കെ കെട്ടു പോണതിന് മുന്നേ തന്നെ എല്ലാം റെഡിയാക്കി വെക്കുക കേട്ടോ. ഈ എന്താ പറയുക, ഉപ്പുമാവും പഴമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് വെള്ളരിക്ക കറി വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മാഷ് ഇന്നലെ മേമയുടെ വീട്ടിൽ നിന്ന് പോയി വരുമ്പോൾ കുറച്ച് രണ്ട് വെള്ളരിക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അവർ കൃഷി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് രണ്ട് വെള്ളരിക്ക കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളരിക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള തേങ്ങ ഞാൻ അരച്ചെടുക്കുകയാണ്. വെള്ളരിക്കയും ചെല്ലിയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ വേഗം തേങ്ങ അരയ്ക്കുകയാണ്. കറണ്ട് എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു പ്രശ്നമായി മാറും. പിന്നെ ഇവിടെ കറണ്ട് വരാൻ കുറച്ച് താമസം എടുക്കും. ചിലപ്പോൾ ഒരു 5 മണിയൊക്കെ ആവും. അപ്പം ഒരു ചിലപ്പം കറണ്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തേങ്ങ അരച്ചെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ രണ്ട് വെള്ളരി ഉണ്ട്. ഒന്ന് വലിയ വെള്ളരിയായിരുന്നു. അപ്പം അതിലത്തെ ഒരു ചെറിയ വെള്ളരി എടുത്തു. അപ്പം ഞാനത് വേഗം കഴുകി, ആദ്യം മുറിച്ചു. പിന്നെ വിചാരിച്ച് ഇനി കഴുകിയിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം കഴുകി. നല്ല വൃത്തിയുള്ള വെള്ളരിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ മുറിച്ചു. അതിൻ്റെ ഈ അരി ഇങ്ങനെ തിന്നാൻ നല്ല രസമാട്ടോ. ഞാനത് വേഗം ഒന്ന് മുറിച്ച് വേഗം ഞാൻ എടുത്തിട്ടൊന്ന് വായിലാക്കി. നല്ലൊരു പുളിയും നല്ല ഫ്രഷ് അല്ലേ, കിടികിടിന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ഒന്ന് കഴിച്ചു കേട്ടോ. ഇതെനിക്കിഷ്ടമാണ് ഈ സംഭവം. ഞാൻ ഉണ്ണിക്ക് വേണമെന്ന് ചോദിച്ചു, അവനുണ്ടായിരുന്നല്ലോ. അപ്പം അവനൊരു മടി, പക്ഷെ എന്നാലും ഒന്ന് വെച്ച് വായിൽ വെച്ചു. അപ്പോൾ ഒരു പുളി കണ്ടപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. ചെറിയൊരു കടി അടിച്ചിട്ട് അവൻ തലാട്ടിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ കൊടുത്തില്ല. പിന്നെ ഞാൻ തന്നെ കഴിച്ചു. പിന്നെ ഒന്ന് രണ്ടെണ്ണം കഴിച്ചു കേട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെത്തി മുറിച്ച് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അതിനുള്ള ചെല്ലിയൊക്കെ ഒന്ന് റെഡിയാക്കണം. ആ മാഷ് ഇന്നലെ ടൗണിൽ പോയപ്പോൾ 50 രൂപയ്ക്ക് ഒരു കപ്പ് ചെല്ലി തന്നെയല്ലേ നിങ്ങളൊക്കെ പറയാം. ഞങ്ങളുടെ ഇവിടെ മലപ്പുറത്ത് ചെല്ലി എന്നാണ് പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. ചെല്ലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു കപ്പ് ചെല്ലി. കപ്പ് അപ്പോൾ കുറച്ചധികം ഉണ്ട്, ഒരു കുഞ്ഞതാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചെല്ലി മാങ്ങ ഉണ്ടായിരുന്നില്ല ഇടാനായിട്ട്. അപ്പോൾ ചെല്ലിയും വെള്ളരിക്കയും തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിക്കണേ. അതിൽ കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ചക്കക്കുരു മുറിച്ചിട്ടാലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ മാഷ് പറഞ്ഞു, ആ നിനക്ക് വേണമെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കക്കുരു വേവിക്കാനായിട്ട് വെച്ചിട്ടില്ല, ഞാനതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ചക്കക്കുരു വേവിക്കണം.
നല്ല പൊടിയുള്ള ചക്കക്കുരു കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് പ്ലാവൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു പ്ലാവിൽ പഴഞ്ചക്കയായിരുന്നു. അപ്പോൾ പഴഞ്ചക്ക ഞങ്ങൾ മുറിച്ചു. അപ്പോൾ ഞങ്ങൾ കഴിച്ചു നോക്കിട്ടാ. കഴിച്ചു നോക്കിയപ്പോൾ അത് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ മാഷിന് അന്ന് പനിയായിരുന്നു. മാഷിനൊരു രുചിയില്ലാണ്ട് എന്നോട് പറഞ്ഞു നീ കഴിച്ചോന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചു. ഉണ്ണികൾ വന്നപ്പോൾ ഉണ്ണികൾക്ക് കൊടുത്തപ്പോൾ അവരുടെ ഇങ്ങനെ ചങ്കിലിരിക്കണ പോലെ. അപ്പോൾ എനിക്ക് പേടിയായി പിന്നെ കൊടുക്കാൻ. അപ്പൊ പിന്നെ ഞാൻ അതിൽ നിന്ന് ആ സംഭവം തന്നെ ഒഴിവാക്കി. എന്നിട്ട് അതിൽ കുരു എടുത്ത് മാറ്റി വെച്ചു. ആ കുരുവാണ് ഇപ്പോൾ ഞാൻ ചക്കക്കുരു കറിക്കായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല പൊടിയുള്ള ചക്കക്കുരുവായിരുന്നു. പിന്നെ ഇതാണ് ചെല്ലി. നല്ല വൃത്തിയുള്ള ചെല്ലിയായിരുന്നു കേട്ടോ, കുഞ്ഞത്, നല്ല ചെറുത്. അപ്പം ഞാനതൊന്ന് വറുത്തെടുക്കുകയാണ്. നല്ല വൃത്തിയുള്ള ചെല്ലിയായിരുന്നു കേട്ടോ. അപ്പൊ അതൊന്ന് വറുത്ത് പൊടിക്കാനൊന്നുമില്ല, ചെറുതല്ലേ, അപ്പോൾ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനത് വേഗം കറിയിലിട്ടു. അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ ആ കറിയായിട്ടുണ്ട്. പിന്നെ ഉദ്ദേശിച്ചത് പിന്നെ വെണ്ടയ്ക്ക ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചെല്ലിക്കറി കണ്ടപ്പോൾ പിന്നെ വെണ്ടയ്ക്കൊന്നും വേണ്ടാന്നായിരുന്നു. പിന്നെ മാഷാണെന്നാ വെച്ചോ, കുട്ടികൾക്ക് ഇഷ്ടമല്ലേ വെണ്ടയ്ക്ക വെച്ചു കൊടുത്താൽ. അവർക്കാണെങ്കിൽ വെണ്ടയ്ക്ക അങ്ങനെ വറുത്ത് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താണ് വെണ്ടയ്ക്ക ഒന്ന് മുറിച്ചു. പിന്നെ അതിൻ്റെ കയ്യിൽ ഇതൊന്ന് താളിച്ചിടണമല്ലോ. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിൽ ചെറിയുള്ളിയും പിന്നെ കറിവേപ്പിലയൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ഇതാക്കിയിട്ട് ചൂടാക്കിയിട്ട് ഞാൻ ആ കറിയിൽ ഒഴിച്ചു കേട്ടോ. അപ്പോൾ കറിയുടെ പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു. അപ്പം നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. ഈ ചെല്ലിയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളി സ്മെല്ലായിരുന്നു. ഇപ്പം ഈ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയതും കൂടി ഇട്ട് കൊടുത്തപ്പോൾ വേറൊരു സ്മെല്ല്, അടിപൊളി സ്മെല്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് വെണ്ടയ്ക്ക മുറിച്ച് വെച്ചുട്ടാ. ഞാനതൊന്നും ഈ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ വെണ്ടയ്ക്ക അങ്ങനെ മുറിച്ചെടുത്തു. ഉണ്ണികൾക്ക് നല്ല ഇഷ്ടമാണല്ലോ അവർ വെണ്ടയ്ക്ക അങ്ങനെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വെച്ച് കൊടുക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചുട്ടാ. പിന്നെ ഞാൻ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴക്കാറ്. അപ്പോൾ അവിടെ മുറ്റത്ത് കുറച്ച് ഇത് വിറകൊക്കെ ഉണക്കാട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷ് പറഞ്ഞു അതിപ്പോൾ ഒന്ന് എടുക്കണ്ട, അതവിടെ കിടന്നോട്ടെ, മഴ ഒന്നും പെയ്യൂല പറഞ്ഞു. പിന്നെ അകത്ത് വന്ന് നോക്കിയപ്പോൾ ഋഷിക്കുട്ടൻ രാവിലെ തന്നെ എണീറ്റേൻ്റെ ആ ഗുട്ടൻസ് പിടി കിട്ടിയത്. അവന് തലേ ദിവസം അല്ല രാത്രി അവൻ മൂത്രം ഒഴിക്കാതാണ് കിടന്നത്. അപ്പോൾ ബെഡ്ഷീറ്റിലും അവൻ്റെ പുതപ്പിലൊക്കെ അവൻ മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കുറേ അധികമൊക്കെ തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ പുതപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേഗം ഒന്ന് കഴുകിയെടുത്തു. നല്ല കനമുള്ള ആ പുതപ്പാണ് കേട്ടോ അത്. അങ്ങനത്തെ ആ രണ്ട് പുതപ്പൊക്കെ മാഷാണ് കഴുകി തരാറ്. പിന്നെ ആള് പറഞ്ഞു എനിക്ക് വയ്യ, നീ തന്നെ അങ്ങോട്ട് കഴുകിയേക്കെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് കഴുകിയിട്ടു. പിന്നെ കുറേ നേരം സോപ്പ് പൊടിയിലിട്ടപ്പോൾ അഴുക്കൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഒരാഴ്ച മുന്നേ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ചളിയൊന്നുമില്ല. ഇവന്മാർ പുതയ്ക്കണ മാത്രമല്ലേ, കുട്ടികൾ മാത്രമേ പുതയ്ക്കുള്ളൂ. ഞങ്ങൾക്ക് ചൂടെടുത്തിട്ട് അങ്ങനെ പുതച്ച് മൂടി കിടക്കാറൊന്നുമില്ല.
ഉണ്ണികളെ മാത്രമേ പുതപ്പിക്കാറുള്ളൂ. പിന്നെ ഞാൻ തുണികളൊക്കെ, ബാക്കിയുള്ള തുണികൾ, കഴുകിയിട്ട തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു കേട്ടോ. ഈ തുണികൾ വിരിക്കുമ്പോൾ ഈ വലിയ തുണികളൊക്കെ ഒന്ന് ഒരു സൈഡ് കുറച്ച് പൊക്കിയിട്ടും ഒരു സൈഡ് കുറച്ച് താഴ്ത്തിയിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം ഊർന്നോളും, പെട്ടെന്ന് ഉണങ്ങി കിട്ടുമെന്നൊക്കെ എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാനും അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാ. ഇനിയൊന്ന് മേല് കഴുകണം, ഉണ്ണികൾക്ക് എന്തെങ്കിലും കൊടുക്കണം, പിന്നെ കുറച്ചു നേരം അവരുടെ കൂടെ കളിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. ഇനി നല്ല നല്ല വീഡിയോകളായിട്ട് വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ ഒരു എനർജിയാണ് അങ്ങനെ ഒരു വീഡിയോ ഇടാനും എടുക്കാനൊക്കെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട്.